മലയാള സിനിമയുടെ ചരിത്രത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന പേര് കലയുടെ ഗൗരവമായ വശത്തെയും മോഹൻലാൽ എന്ന ജനകീയമായ ആസ്വാദനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ രണ്ട് വ്യക്തിത്വങ്ങളും തമ്മിൽ നേരിട്ടുള്ള ഒരു പോര് അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രശ്നം പൊതുമണ്ഡലത്തിൽ ഒരിക്കലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പകരം അവർ പിന്തുടരുന്ന സിനിമാറ്റിക് സൗന്ദര്യശാസ്ത്രങ്ങൾ തമ്മിലുള്ള ഒരു വലിയ അകലവും വൈരുദ്ധ്യവുമാണ് പ്രശ്നം എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അടൂരിന്റെ സിനിമകൾ പലപ്പോഴും ലളിതവും എന്നാൽ അഗാധവുമായ മനുഷ്യാനുഭവങ്ങളെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ താരത്തിന്റെ പ്രതിച്ഛായയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. കഥാപാത്രത്തിന്റെ ആന്തരിക സംഘർഷങ്ങളാണ് പ്രധാനം. എന്നാൽ മോഹൻലാൽ അഭിനയിക്കുന്ന ഭൂരിപക്ഷം സിനിമകളും അദ്ദേഹത്തിന്റെ താരമൂല്യത്തിലും മാസ് അപ്പീലിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കലയോടുള്ള ഈ വ്യത്യസ്ത സമീപനങ്ങളാവാം ഇവർക്കിടയിൽ ഒരു സഹകരണം സാധ്യമാകാത്തതിന്റെ പ്രധാന കാരണം. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾക്ക് വേണ്ടത് വളരെ സൂക്ഷ്മമായ സ്വാഭാവികമായ അഭിനയമാണ്. ഈ സിനിമകളിൽ അഭിനയിക്കുന്നവർ സ്വന്തം വ്യക്തിത്വം മറന്ന് കഥാപാത്രമായി മാറണം. താരത്തിന്റെ മാനറിസങ്ങളോ ഡയലോഗ് ഡെലിവറിയിലെ പ്രത്യേകതകളോ ഇവിടെ ആവശ്യമില്ല. അടൂർ പലപ്പോഴും പ്രൊഫഷണൽ അല്ലാത്തവരെ പോലും സിനിമയിൽ ഉപയോഗിക്കുന്നത് ഈ സ്വാഭാവികതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ മോഹൻലാലിന് പൊതുവെ പ്രശസ്തനായത് അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ശരീരഭാഷ, സംഭാഷണ ശൈലി, ആകർഷകമായ മാനറിസങ്ങൾ എന്നിവയുടെ പേരിലാണ്. ജനപ്രിയ സിനിമകളിൽ ഇത് വലിയ വിജയമാകുമ്പോൾ അടൂരിനെപ്പോലെ ഒരു സംവിധായകന്റെ സിനിമയിൽ അത് ഒരു തടസ്സമായി മാറിയേക്കാം. മോഹൻലാലിന്റെ താരപ്രഭ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ മറികടക്കാൻ സാധ്യതയുണ്ട്. അടൂരിന് വേണ്ടത് താരങ്ങളെ അഴിച്ചുമാറ്റി കഥാപാത്രമാക്കാനുള്ള പ്രക്രിയയാണ്. അതിന് നിലവിലുള്ള ഒരു സൂപ്പർ താരം ശ്രമിക്കുമ്പോൾ അത് പലപ്പോഴും ദുഷ്കരമാകാം. ഈ രണ്ട് ധാരകളും തമ്മിലുള്ള പ്രശ്നം പലപ്പോഴും ചർച്ചാവിഷയമായത് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ചില തുറന്നു പറച്ചിലുകളുടെ പേരിലാണ്. ജനപ്രിയ സിനിമകളെയും അതിലെ ചില താരങ്ങളുടെ അഭിനയശൈലിയെയും അദ്ദേഹം പേരെടുത്ത് പറയാതെ വിമർശിച്ചിട്ടുണ്ട്. കൂടാതെ തന്റെ സിനിമകളിൽ സൂപ്പർ താരങ്ങളെ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയപ്പോൾ സൂപ്പർ താരങ്ങളെ താൻ ഉപയോഗിക്കാറില്ല, തനിക്ക് ആവശ്യമുള്ളത് നല്ല നടന്മാരെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രസ്താവനകൾ മോഹൻലാൽ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ നല്ല നടന്മാരല്ല എന്നൊരു ധ്വനി നൽകുന്നതായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത് അടൂരിന്റെ സിനിമയെക്കുറിച്ച് മോഹൻലാൽ പക്ഷത്തും ആരാധകർക്കിടയിലും ഒരു തെറ്റിദ്ധാരണയോ അകൽച്ചയോ ഉണ്ടാക്കിയിരിക്കാം. എന്നാൽ ഈ വിമർശനങ്ങൾ വ്യക്തിപരമായ പ്രശ്നങ്ങളേക്കാൾ ഉപരി സിനിമയുടെ നിലവാരത്തെക്കുറിച്ചും ജനപ്രിയ സിനിമകളുടെ രീതിശാസ്ത്രത്തെക്കുറിച്ചുമുള്ള അടൂരിന്റെ കാഴ്ചപ്പാടാണ് വെളിപ്പെടുത്തുന്നത്. മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അത് ലോകോത്തര നിലവാരമുള്ള ഒരു സിനിമയായിരിക്കും എന്ന പ്രതീക്ഷ അടൂരിന്റെ പ്രേക്ഷകർക്കും അതൊരു സൂപ്പർ മാസ് എന്റർടൈനർ ആയിരിക്കാം എന്ന പ്രതീക്ഷ മോഹൻലാലിന്റെ ആരാധകർക്കും ഉണ്ടാകാം. ഈ രണ്ട് ധ്രുവങ്ങളിലുള്ള പ്രതീക്ഷകൾ ഒരു സംവിധായകനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമാണ്. ഈ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടി തന്റെ വഴികളിൽ കൃത്യമായി മുന്നോട്ട് പോകാനാണ് അടൂർ ഇഷ്ടപ്പെടുന്നത്. മോഹൻലാൽ പോലും അടൂരിന്റെ രീതികളെക്കുറിച്ച് അറിവുള്ളതുകൊണ്ട് അങ്ങോട്ട് ചെന്ന് സഹകരണം ആവശ്യപ്പെടാൻ സാധ്യതയുമില്ല. അടൂർ ഗോപാലകൃഷ്ണനും മോഹൻലാലും തമ്മിലുള്ള പ്രശ്നം എന്ന് പൊതുസമൂഹം വിശേഷിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ വ്യക്തിപരമായ കലഹങ്ങളല്ല. രണ്ട് വ്യത്യസ്ത സിനിമാ ധാരകളുടെ, ഒന്ന് കലയുടെ ഗൗരവമായ വഴിയും മറ്റേത് ജനപ്രീതിയുടെ താരമൂല്യത്തിന്റെയും വഴിയും സന്ധി ചേരാത്ത സ്വഭാവവുമായിരിക്കാം.
അടൂർ തന്റെ വഴിയിൽ താരങ്ങളെ ആശ്രയിക്കാതെ മുന്നോട്ടു പോകുമ്പോൾ മോഹൻലാൽ ജനകീയതയുടെ കൊടുമുടിയിൽ സ്വന്തം വഴികളിൽ സഞ്ചരിക്കുന്നു. അവർക്കിടയിലെ അകലം അവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളേക്കാൾ അവർ പുലർത്തുന്ന കലാപരമായ നിലപാടുകളുടെയും സിനിമാ കാഴ്ചപ്പാടുകളുടെയും പ്രതിഫലനമാവാം. അതുകൊണ്ടുതന്നെ ഇതൊരു പ്രശ്നം എന്നതിനേക്കാൾ രണ്ട് വ്യത്യസ്തമായ വഴികൾ എന്ന് വിശേഷിപ്പിക്കുന്നതാകും കൂടുതൽ ഉചിതം.